ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരൊക്കെ കാണിച്ചു തരാൻ പോകുന്നത് ദാ ഈ കാണുന്നത് potash എന്ന് പറയുന്ന വളമാണ്. potash രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷും മറ്റത് സൾഫേറ്റ് ഓഫ് പൊട്ടാഷും. സൾഫേറ്റ് ഓഫ് പൊട്ടാഷിന് വില കൂടുതലാണ്. എന്നാൽ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷിന് കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തിമൂന്ന് രൂപ ആ ലെവലിലൊക്കെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ potash എന്ന് പറയുന്ന ഈ വളം നമ്മുടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ഒരു വളമാണ് potash എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ പൊട്ടാഷിനെ കുറിച്ച് ചെയ്യാനുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ എനിക്ക് വന്നിട്ടുള്ള ഒരുപാട് ഫോട്ടോകളും അതുപോലെ തന്നെ ഒരുപാട് കമൻറ്റുകളുടെ അടിസ്ഥാനത്തിൽ ചെടികൾക്ക് പൊട്ടാസ്യം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അത് കാരണമാണ് ചെടിയുടെ ഇലകൾ അരികുകൾ കരിയുന്നതും അതുപോലെ തന്നെ വിളവ് കുറയുന്നതും. അപ്പോൾ നമ്മുടെ പച്ചക്കറി വിളകൾക്ക് നമ്മൾ potash എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അത് കൊടുത്താലുള്ള ഗുണങ്ങൾ എന്താണെന്നും എങ്ങനെയാണത് പ്രവർത്തിക്കുന്നതെന്നും ഒക്കെ നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായും കാണാൻ ശ്രമിക്കണം. കാരണം ഒരു കർഷകനാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിത് വളരെ അത്യാവശ്യപ്പെട്ട ഒരു ഇൻഫർമേഷനാണ്. കാരണം ഇപ്പോൾ വരൾച്ച സമയമാണ്. അതുകൊണ്ട് തന്നെ പൊട്ടാഷിൻ്റെ ഡെഫിഷ്യൻസി നമ്മളെ ചെടികളെ ഒരുപാട് ബാധിക്കും. അത് എനിക്ക് വന്ന ഫോട്ടോകളുടെ അടിസ്ഥാനത്തിൽ എനിക്കത് മനസ്സിലായിട്ടുള്ളതുമാണ്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു ചെടിക്ക് ഭക്ഷണമുണ്ടാക്കണമെങ്കിൽ പതിനാറ് മൂലകങ്ങൾ വേണം. അതായത് nitrogen, phosphorus, potash, iron, cobalt, silicon, copper, sulphur, magnesium, calcium, sodium, manganese, zinc, boron, chlorine. ഇത്രയും മൂലകങ്ങളാണ് വേണ്ടത്. കാർബൺ, ഓക്സിജൻ എന്ന് പറയുന്ന മൂലകങ്ങൾ ചെടിക്ക് അന്തരീക്ഷ വായുവിൽ നിന്ന് വേർതിരിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. ഇതിൽ നൈട്രജൻ, ഫോസ്ഫറസ്, potash, അതായത് എൻ പി കെ വളങ്ങളാണ് നമ്മൾ സാധാരണഗതിയിൽ ചെടിക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എത്രത്തോളം നമ്മുടെ ചെടികൾ വലിച്ചെടുക്കുന്നുവോ, മണ്ണിൽ നിന്നും സ്വീകരിക്കുന്നുവോ, അത്രയും തന്നെ നമ്മൾ തിരിച്ചും കൊടുത്തേ പറ്റൂ മണ്ണിലേക്ക്. അതിനി ആട്ടിൻകാഷ്ടമായിട്ടായാലും കോഴിക്കാഷ്ടമായിട്ടായാലും ചാണകപ്പൊടിയായാലും നമ്മൾ ഇനി രാസവളമായിട്ട് കൊടുത്താലും അത് അയോണായിട്ട് മാത്രമേ ചെടികൾ അത് സ്വീകരിക്കുകയുള്ളൂ. അതായത് രാസവളങ്ങളെന്നോ ജൈവവളങ്ങളെന്നോ ഒരു വേർതിരിവോട് കൂടിയല്ല നമ്മളെ ചെടി അത് സ്വീകരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മണ്ണിൽ ഏത് മൂലകമാണ് കുറവ് എന്നുള്ളത് നോക്കിയാണ് മറ്റ് മൂലകങ്ങൾ ചെടികൾ വലിച്ചെടുക്കുന്നത്. അതായത് ഒരു ചെടിയുടെ ആവശ്യമനുസരിച്ച് അതിന് പല മൂലകങ്ങളും ആവശ്യമായി വരും. അതായത് നമ്മുടെ തെങ്ങിനാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത് പൊട്ടാസ്യമാണ്. ഈ പൊട്ടാസ്യം എത്രത്തോളം മണ്ണിൽ നിന്ന് ലഭിക്കുന്നുവോ അത്രത്തോളം നോക്കിയിട്ടാണ് ബാക്കിയുള്ള മൂലകങ്ങൾ മണ്ണിൽ നിന്നും ചെടി വലിച്ചെടുക്കുന്നത്, അതായത് തെങ്ങ് വലിച്ചെടുക്കുന്നത്. അതിനെയാണ് ലോ ഓഫ് മിനിമം എന്ന് പറയുക.
ചില മൂലകങ്ങൾ മണ്ണിൽ കുറവാകുമ്പോൾ ഉണ്ടാവുന്നൊരു ദോഷമെന്ന് പറഞ്ഞാൽ മറ്റ് മൂലകങ്ങൾ ചെടികൾ വലിച്ചെടുക്കാനുള്ള കഴിവും അവിടെ കുറയും. അതായത് ചെടികളുടെ ബയോളജിക്കൽ പ്രോസസ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് പൊട്ടാസ്യം. അതായത് ചെടിയുടെ സെൽ വോൾ ഉണ്ടല്ലോ, അതിലോ അതുപോലെ തന്നെ മണ്ണിലോ നമ്മളെ പൊട്ടാസ്യത്തെ പിടിച്ചു നിർത്താനുള്ള കഴിവ് നമ്മളെ ചെടിക്കില്ല. ഈ ഒരു കഴിവുകേട് തന്നെയാണ് നമുക്ക് പലപ്പോഴും ദോഷമായി മാറുന്നത്. അതായത് ചെടികളിലുള്ള പൊട്ടാസ്യം കൂടുതലായും ഏറ്റവും മുകളിലത്തെ ഇലകളിലേക്ക് ചെടികൾ കൊടുക്കും. ബാക്കിയുള്ള ഏറ്റവും അടിഭാഗത്തുള്ള ഇലകളിലാണ് ഈ പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി കണ്ടുവരുന്നത്. അതായത് ചെടിയുടെ മൂത്ത ഇലകൾ സൈഡ് ഭാഗത്തു നിന്നും കരിഞ്ഞ് ഉള്ളിലേക്ക് കരിവ് പടരുന്നതായി കണ്ടു കഴിഞ്ഞാൽ പൊട്ടാസ്യത്തിൻ്റെ അഭാവമാണ് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അതായത് ഉള്ള പൊട്ടാസ്യം ഏറ്റവും മുകളിലേക്ക് കൊടുക്കുകയും താഴത്തെ ഇലകൾ കരിഞ്ഞുണങ്ങുകയും ചെയ്യും. അതായത് നമ്മുടെ നെൽച്ചെടി പോലുള്ള ചെടികളിൽ ഈ പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ ചെടികൾ തനിയെ മറിഞ്ഞു വീഴും. അതായത് ഈ പൊട്ടാസ്യത്തിൻ്റെ ഡെഫിഷ്യൻസി വരുമ്പോൾ ഇലകളിലും തണ്ടുകൾക്കും അതിനുള്ള കരുത്തുണ്ടാവില്ല. അപ്പോഴാണ് ചെടികൾ മൊത്തത്തിൽ മറിഞ്ഞു വീഴുന്നത്. പൊട്ടാസ്യത്തിൻ്റെ കുറവ് കൊണ്ട് ചെടികളിൽ നടക്കേണ്ട പ്രവർത്തനങ്ങളും അവിടെ കുറവ് വരുന്നുണ്ട്. അതായത് നമ്മുടെ തക്കാളി പോലുള്ള ചെടികളിലാണ് കൂടുതലായും ഇത് കണ്ടുവരുന്നത്. അതായത് തക്കാളിയുടെ ഇലയുടെ അരുക് സൈഡിൽ നിന്ന് ഉള്ളിലേക്ക് കരിവ് വന്നു കഴിഞ്ഞാൽ അതിനാവശ്യമുള്ള പൊട്ടാസ്യം കിട്ടിയില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ചെടിക്കുള്ള പൊട്ടാസ്യം എന്ത് ചെയ്യും, ഇതിൻ്റെ കായ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഇലകളിലേക്കുമൊക്കെ അത് കൊടുത്തുകൊണ്ടേയിരിക്കും. ഈ പൊട്ടാസ്യം ചെടിയിൽ തീരുമ്പോൾ ചെടികൾ തനിയെ മറിഞ്ഞു വീഴും. അപ്പോൾ നമ്മുടെ തക്കാളി ചെടി പൊതുവെ മറിഞ്ഞു വീഴുന്നതിനുള്ള പ്രധാന കാരണം തന്നെയാണ് ഈ പൊട്ടാസ്യത്തിൻ്റെ അഭാവം. അതുപോലെ തന്നെ ചെടികളുടെ വരൾച്ചയെ പ്രതിരോധിക്കാനുള്ള കഴിവ്, അതായത് അധികമായിട്ടുള്ള ചൂടിനെ പ്രതിരോധിക്കാനുള്ള കഴിവും ഈ പൊട്ടാസ്യം ഇല്ലാതാവുന്നതോടെ ചെടികൾക്ക് കിട്ടാണ്ട് വരും. അതായത് നമ്മുടെ ഇലകളുടെ പ്രവർത്തനത്തെ പ്രതിനിധീകരിക്കുന്ന സൊമാറ്റ എന്ന് പറയുന്ന സാധനത്തിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതും ഈ പൊട്ടാസ്യമാണ്. അതായത് നമ്മുടെ ചെടിയുടെ ഇലയുടെ അടിഭാഗത്ത് കാണുന്ന കിഡ്നി ഷേപ്പിലുള്ള രണ്ട് ഭാഗങ്ങൾ, അത് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. അത് നമുക്ക് ലാബുകളിലൊക്കെ ബൈനോക്കുലർ ഉപയോഗിച്ച് നോക്കിയാൽ മാത്രമേ കാണാൻ സാധിക്കൂ. അതായത് ഈ സൊമാറ്റയുടെ ഇടകളിലൂടെയാണ് വെള്ളം അധികമായിട്ട് ഓപ്പറേറ്റീവ് ലൂസ് വരുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റൊമാറ്റയുടെ പ്രവർത്തനത്തിന് വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഘടകമാണ് പൊട്ടാസ്യം. പൊട്ടാസ്യം ചെടികൾക്ക് കിട്ടാതെ വരുമ്പോൾ ഇതിൻ്റെ പ്രവർത്തനവും അവിടെ നിലയ്ക്കും. അങ്ങനെ വരുമ്പോൾ ഇലകളിൽ നിന്നുള്ള ജലാംശത്തിൻ്റെ നഷ്ടം ധാരാളമായിട്ട് വരും. ഇങ്ങനെ ധാരാളമായി ജലനഷ്ടം വരുമ്പോൾ ചെടി പൊതുവെ കരിഞ്ഞുണങ്ങിപ്പോകും. ഇങ്ങനെ ഒരവസ്ഥ നമ്മുടെ ചെടിക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ potash എന്ന് പറയുന്ന വളം കൊടുക്കേണ്ടത്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് നമ്മുടെ പണ്ടത്തെ കർഷകർ തെങ്ങുകൾക്കും മറ്റ് വിളകൾക്കുമൊക്കെ ഉപ്പിട്ട് കൊടുക്കുന്നത്. ഈ ഉപ്പെന്ന് പറയുന്നത് സോഡിയം ക്ലോറൈഡാണ്. ഈ പൊട്ടാസ്യം ക്ലോറൈഡിനെ ഒരു പരിധി വരെ റീഫിനിഷ് ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ഉപ്പിനുണ്ട്. അതുകൊണ്ടാണ് ഈ പത്തോ പതിനഞ്ചോ വർഷം പഴക്കമുള്ള മാവുകളുടെ ചുവട് ഭാഗത്ത് ജൂൺ ജൂലൈ മാസത്തിൽ നമ്മൾ തടം തുറന്ന ശേഷം ആ ഭാഗത്ത് ഒരു മൂന്നോ നാലോ കിലോ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്താൽ മാവുകൾ പെട്ടെന്ന് പൂവിടുകയും അതുപോലെ തന്നെ കായ്ഫലം ഉണ്ടാവുകയും ചെയ്യുന്നത്. അപ്പോൾ പൊട്ടാസ്യം എന്ന് പറയുന്ന സാധനം നമ്മുടെ ചെടിയുടെ ഉൽപ്പാദനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ്. പൊട്ടാസ്യം കുറയുമ്പോൾ ചെടിയുടെ കരുത്ത് പോകുന്നു, ചെടികൾ മറിഞ്ഞു വീഴുന്നു, ചെടികൾ ഉണങ്ങിപ്പോകുന്നു. ഇതിൻ്റെ അൾട്ടിമേറ്റിക് റിസൾട്ട് എന്ന് പറയുന്ന നമുക്ക് കിട്ടുന്ന വിളവാണ്. അതായത് ചെടികളിൽ നിന്നും ഒട്ടും വിളവ് ലഭിക്കാത്ത ഒരവസ്ഥയിലെത്തുകയും ചെയ്യും. അതായത് തക്കാളി ചെടി പോലുള്ള ചെടികൾ നമ്മൾ വളർത്തുമ്പോൾ അതിനകത്ത് കായ്ഫലം വരുമ്പോൾ ജ്യൂസ് ശകലം പോലും ഉണ്ടായിരിക്കില്ല. ഇതും പൊട്ടാസ്യത്തിൻ്റെ അഭാവ ലക്ഷണമാണ്. അതായത് ഇലകളിലൂടെ മാത്രമല്ല ചെടികളുടെ കായകളിലൂടെയും പൊട്ടാസ്യം നമുക്ക് തന്നുകൊണ്ടേയിരിക്കും ചെടികൾ. അപ്പോൾ തന്നെ അതിൻ്റെ ലഭ്യത അവിടെ കുറഞ്ഞു കുറഞ്ഞു വരും. ചെടികൾക്ക് ഒരിക്കലും പറയാൻ കഴിയില്ലല്ലോ എനിക്ക് പൊട്ടാസ്യത്തിൻ്റെ അഭാവം കൊണ്ടാണ് നിനക്ക് വിളവ് തരണമെന്നൊക്കെ എനിക്കുണ്ട്, പക്ഷേ എനിക്ക് പൊട്ടാസ്യം തന്നാൽ മാത്രമേ നിനക്ക് ആവശ്യത്തിനുള്ള വിളവ് തരാൻ എനിക്ക് സാധിക്കൂ എന്ന് ഒരു ചെടിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പല പല രീതികളിൽ അത് നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകും തക്കാളിയും ഒക്കെ കാ പിടിച്ച് വരുമ്പോൾ അതിൻ്റെ അറ്റങ്ങൾ വിണ്ടു കീറി പോകുന്നത് കാണാറുണ്ട്. ഇതും പൊട്ടാസ്യത്തിൻ്റെ അപര്യാപ്തത ലക്ഷണമാണ് നമ്മളെ മുളകിലെയും അതുപോലെ തന്നെ തക്കാളിയുടെയും കാകൾ വിണ്ടു കീറുന്നത്. ഇനി തെങ്ങിൻ്റെ കാര്യമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ആ തെങ്ങിൽ നിന്ന് നല്ല മുഴുത്ത തേങ്ങ കെട്ടിക്കൊണ്ടിരുന്നിടത്ത് നമുക്ക് ചെറിയ തേങ്ങകളായിരിക്കും കിട്ടുക. ഇതെല്ലാം തന്നെ ചെടികൾ നമുക്ക് കാണിച്ചു തരുന്ന ലക്ഷണങ്ങളാണ്, എനിക്ക് പൊട്ടാസ്യത്തിൻ്റെ അഭാവം മൂലമാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നതെന്ന്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും ഈ വാഴപ്പഴത്തിനകത്ത് ധാരാളമായിട്ട് പൊട്ടാസ്യമുണ്ട്, അതുകൊണ്ട് തന്നെ വാഴത്തൊലി ഇട്ട് നമ്മൾ എന്തെങ്കിലും ടോണിക്കോ എന്തെങ്കിലും ഉണ്ടാക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ ധാരാളം പൊട്ടാസ്യം ചെടിക്ക് കിട്ടുമെന്ന്. അതായത് വാഴ നിൽക്കുന്ന മണ്ണിൽ പൊട്ടാസ്യം ഇല്ലെങ്കിൽ വാഴയ്ക്ക് എങ്ങനെയാണ് പൊട്ടാസ്യം കിട്ടുന്നത്? പൊട്ടാസ്യം നമ്മുടെ ചെടികളുടെ സെൽ വോളിലോ മണ്ണിലോ ശേഖരിക്കാനുള്ള കഴിവ് ചെടികൾക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വാഴയ്ക്ക് ഈ പൊട്ടാസ്യം കൊടുക്കാതിരുന്നാൽ നമ്മുടെ വാഴപ്പഴത്തിൻ്റെ തൊലിയിലും ആ പൊട്ടാസ്യത്തിൻ്റെ അംശം കാണില്ല. അപ്പോൾ ഈ ഇതുപോലെ ഫോട്ടോകൾ എനിക്ക് ഷെയർ ചെയ്തവർക്ക് ഞാൻ അയച്ചു കൊടുത്തു, ഇത് പൊട്ടാസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ് ചെടിക്കുണ്ടാവുന്നത് എന്ന് പറഞ്ഞപ്പോൾ അതിന് വാഴപ്പഴത്തിൻ്റെ തൊലിയെടുത്ത് നമ്മൾ വെള്ളത്തിലിട്ട് അഴുക്കി ചെടികളുടെ ചുവട്ടിൽ ധാരാളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ മണ്ണിലില്ലാത്ത സാധനം എങ്ങനെയാണ് നമ്മുടെ വാഴയിലും വാഴയിലയിലും അതുപോലെ തന്നെ അതിൻ്റെ പഴത്തിലും കാണുന്നത്? കാരണം വാഴപ്പഴത്തിൻ്റെ തൊലി നമ്മൾ വെള്ളത്തിലിട്ട് അഴുക്കിയെടുത്തെന്നും പറഞ്ഞുകൊണ്ട് അതിൽ നൂറ് ശതമാനവും പൊട്ടാസ്യത്തിൻ്റെ അളവ് കാണണമെന്നില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ മണ്ണിലേക്ക് നമ്മൾ നമ്മുടെ ചെടിക്ക് വേണ്ടുന്ന മൂലകങ്ങൾ കൊടുത്തേ പറ്റൂ. അതിൽ പ്രധാനപ്പെട്ട ഒരു മൂലകമാണ് potash. അതായത് വർഷങ്ങളായിട്ട് കൃഷി ചെയ്ത് വരുന്ന മണ്ണിൽ നിന്നും പൊട്ടാസ്യത്തിൻ്റെ അംശം പൂർണ്ണമായും വറ്റിപ്പോകും. അതായത് മുൻകാലങ്ങളിൽ നമ്മൾ കൃഷി ചെയ്ത ചെടികൾ പൂർണ്ണമായും മണ്ണിലുള്ള മൂലകങ്ങളെ വലിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ മണ്ണിലേക്ക് വീണ്ടും മൂലകങ്ങളെ എത്തിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അതായത് മണ്ണിലേക്ക് ഈ പൊട്ടാസ്യത്തിൻ്റെ അംശവും മറ്റ് വളങ്ങളുടെ അംശവും ഇല്ലാതെ വരുമ്പോൾ നമ്മൾ മണ്ണിലേക്ക് ഈ സാധനങ്ങളെ വീണ്ടും അപ്ലൈ ചെയ്ത് കൊടുത്തേ പറ്റൂ. പൊതുവേ നമ്മുടെ കേരളത്തിലെ മണ്ണിന് പൊട്ടാസ്യത്തെ പിടിച്ചു നിർത്താനുള്ള യാതൊരു കഴിവുമില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെടികളുടെ സെല്ലുകൾക്ക് ഈ പൊട്ടാസ്യത്തെ നിർമ്മിക്കാനുള്ള കഴിവുമില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് potash മണ്ണിലേക്ക് ചേർത്ത് കൊടുത്തില്ലെങ്കിൽ ചെടിക്കത് കിട്ടുകയുമില്ല, നമുക്കതിലൂടെ വിളവ് കിട്ടുകയുമില്ല. അപ്പോൾ ഇന്ന് കൂടുതലായിട്ടും കണ്ടുവരുന്ന ജൈവ കൃഷിയാണ്. ഞാൻ പലരോടും പറഞ്ഞപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജൈവ കൃഷിയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ രാസവളം ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ നമ്മൾ മണ്ണിലുമൊക്കെ ചീരകൃഷിയും മറ്റുമൊക്കെ ചെയ്യുമ്പോൾ ഒരു ടീസ്പൂൺ, അതായത് അഞ്ചോ പത്തോ ഗ്രാം നമുക്ക് potash ചേർത്ത് കൊടുത്തേ മതിയാവൂ. എങ്കിൽ മാത്രമേ നമുക്കാവശ്യമുള്ള പൊട്ടാസ്യം കിട്ടുകയുമുള്ളൂ. അതായത് രാസകീടനാശിനിയും രാസവളങ്ങളും തമ്മിലൊരു കൺഫ്യൂഷൻ ഉണ്ടായി പോകുന്നു എന്നതാണ് പ്രധാനമായിട്ടും നമുക്കുണ്ടാകുന്ന പ്രശ്നം. അതായത് ജൈവകൃഷി എന്ന് പറയുന്നതിലും ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ വിഷരഹിതമായ ഒരു കൃഷി എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ജൈവകൃഷിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിളവ്, നല്ല ഉൽപ്പാദനം കിട്ടണമെങ്കിൽ നമ്മൾ potash പോലുള്ള രാസവളങ്ങൾ ചേർത്തേ മതിയാവൂ. ഇതിനെ ഒരിക്കലും ഒരു തെറ്റായ രീതിയായിട്ട് കണക്കാക്കേണ്ട ഒരാവശ്യവുമില്ല. അതായത് potash എന്ന് പറയുന്ന ജൈവവളം ഉണ്ടാക്കുന്ന ഒരു കെമിക്കലും വെച്ചല്ല, നമ്മുടെ കടൽ വെള്ളത്തെ പ്രോസസ്സ് ചെയ്ത് അതിൽ നിന്നും വേർതിരിച്ചിരിക്ക എടുക്കുന്ന ഒരു ഘടകമാണ് potash എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രാസവളമായ potash ഉപയോഗിക്കാൻ വലിയ പാടാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പരിധി വരെ നമ്മുടെ കറിയുപ്പ് ഉപയോഗിക്കാം. എന്നാൽ നമ്മുടെ എല്ലാ പച്ചക്കറി വിളകൾക്കും ഈ ഉപ്പ് നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ചെടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ് സൾഫേറ്റ് ഓഫ് potash. ഇതൊരു ജൈവാധിഷ്ഠിത വളമായിട്ടാണ് നമ്മൾ കാണുന്നത്. ജൈവകൃഷിയിൽ എസ് ഒ പി ഉപയോഗിക്കുന്നുണ്ട് തന്നെ നമുക്ക് കടകളിൽ നിന്നും ഇത് വാങ്ങാനും വലിയ വിലയാണ്. ഈ സൾഫേറ്റ് ഓഫ് potash നമുക്ക് അഞ്ച് ഗ്രാം മുതൽ എട്ട് ഗ്രാം വരെ എടുത്ത് ഒരു ലിറ്റർ വെള്ളമായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ചെടികളുടെ ഇലകളിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു പത്ത് ഗ്രാം ഒരു ചെടിക്കെന്ന അളവിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അതായത് പച്ചക്കറി വിളകളുടെ കാര്യമാണ് ഞാനിപ്പോൾ പറയുന്നത്. പച്ചക്കറി വിളകൾക്ക് നമ്മൾ potash എന്ന് പറയുന്ന വളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആദ്യം വളർച്ചാഘട്ടം മുതൽ തന്നെ നമ്മൾ potash കൊടുക്കണം. അതായത് ഒരു പയർ ചെടിയാണ് നമ്മൾ നടുന്നതെങ്കിൽ അത് രണ്ടില പ്രായമാകുമ്പോൾ നമുക്കൊരു മൂന്ന് ഗ്രാം ഫാക്ടംബോസും അതുപോലെ തന്നെ രണ്ട് ഗ്രാം പൊട്ടാഷും ആ ചെടിക്ക് കൊടുക്കാം. അത് കഴിഞ്ഞ് ആ ചെടി വള്ളി വീശി അത് പന്തലിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഒരു ചെടിക്ക് പത്ത് ഗ്രാം ഫാക്ടംബോസും അഞ്ച് ഗ്രാം പൊട്ടാഷുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് പത്ത് ദിവസം കൂടുന്ന ദിവസങ്ങളിലോ ഏഴ് ദിവസം കൂടുന്ന സമയങ്ങളിലോ ഈ ചെറിയ തോതിൽ നമുക്ക് പൊട്ടാഷ്യം ഫാക്ടംഫോസും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടി നല്ല ആരോഗ്യത്തോടെ വളർന്നു വരും. അതുപോലെ തന്നെ പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ ചെടിക്ക് കൊടുക്കേണ്ട ഒരു പ്രധാന ഘടകമുണ്ട്. ഒരു കൈക്കുമ്പിൾ നിറയെ ജൈവവളവും കൊടുത്തിരിക്കണം. ഇതും എല്ലാ പത്ത് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മൾ ചെടിക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ ഇനി നമ്മളെ ചെടി പൂവിട്ട് തുടങ്ങിയാൽ അതിനെ നേരെ തിരിച്ചും കൊണ്ടുവരണം. അതായത് ഒരു ചെടി പൂവിട്ട് കായ്ഫലത്തിലേക്ക് പോകുമ്പോൾ അതിന് പത്ത് ഗ്രാം പൊട്ടാഷ്യനും അതുപോലെ തന്നെ അഞ്ച് ഗ്രാം ഫാക്ടംഫോസുമാണ് ചേർക്കേണ്ടത്. ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെടികൾ നല്ല കരുത്തോടെ വളർന്നു വരികയും നല്ല പുഷ്ടിയോടെ വളർന്നു വരികയും ചെയ്യും. അതുപോലെ തന്നെ ചെടികളിൽ നിന്നും നമുക്ക് നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ വേണ്ട പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുകയും ചെയ്യും. അതായത് ജൈവവളത്തിലായാലും ശരി രാസവളത്തിലായാലും ശരി നമുക്ക് കൊടുക്കുന്ന വളങ്ങൾ, അത് potash ആയാലും ശരി ഫാക്ടംഫോസ് ആയാലും ശരി എന്ത് ഘടകമായാലും അത് അയോണുകളായിട്ടാണ് ചെടികൾ സ്വീകരിക്കുന്നത്. അല്ലാതെ രാസവളമോ ജൈവവളമോ എന്നൊരു പ്രത്യേകിച്ച് ഒരു ലേബൽ അവിടെ വരികയോ ആ വിധത്തിൽ സ്വീകരിക്കുകയോ ചെടി ചെയ്യില്ല. ഈ രാസവളം ഉപയോഗിക്കുന്നത് കൊണ്ട് ചെടികൾക്ക് യാതൊരു ദോഷവും വരില്ല, മനുഷ്യനും യാതൊരു ദോഷവും വരില്ല. യഥാർത്ഥത്തിൽ ഇതിൽ ഉപയോഗിക്കുന്ന അതിശക്തമായ കീടനാശിനികളാണ് നമുക്ക് ദോഷമുണ്ടാക്കുന്നത്. അതായത് അന്തർവ്യാപന ശേഷിയുള്ള കീടനാശിനികളുടെ ഉപയോഗം കൊണ്ടാണ് നമ്മുടെ പച്ചക്കറി വിളകൾ വിഷമയമാകുന്നത്. അത് രാസവളം ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ പച്ചക്കറികൾ വിഷമയമാകുന്നില്ല, വിഷമുള്ളതാകുന്നില്ല. ഇനി ജൈവവളം മാത്രം ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്യുന്ന ഒരു പയർ ചെടിക്കാണെങ്കിൽ ആദ്യം നമുക്ക് കുറച്ച് വിളവൊക്കെ കിട്ടും. അതായത് ആദ്യത്തെ സ്റ്റേജ് വിളവ് കിട്ടുകയും പിന്നെ പോകെ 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 ശോഷിച്ച് ശോഷിച്ച് പോവുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ potash എന്ന് പറയുന്ന വളം ഉപയോഗിക്കുന്നതിലൂടെയുള്ള ഗുണവശങ്ങളും അതുപോലെ തന്നെ ചെടിക്കുണ്ടാവുന്ന മാറ്റങ്ങളും ചെടികൾക്കുണ്ടാവുന്ന ഉൽപ്പാദനക്ഷമതയും എല്ലാം കൂട്ടുകാർക്ക് മനസ്സിലായി എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത കൂട്ടുകാരൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും നല്ലൊരു അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.